സാമ്പിൾ കൊണ്ടുപോയിട്ട് അതിൽ നൂറ് ശതമാനവും ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടെന്നും ഇപ്പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ചേരുവകളായി ചേർത്തിട്ടുണ്ടെന്നും മനസ്സിലായാൽ മാത്രമേ ആയുഷിന്റെ പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊന്ന്, ഇത് batch to batch to batch ആണ് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അല്ലാതെ എഫ് എസ് എസ് I കൊടുക്കുന്ന പോലെ ഒന്നിച്ച് അങ്ങോട്ട് കൊടുക്കുകയല്ല. വല്യാപ്പാക്ക് കിട്ടിയാൽ പിന്നെ മറ്റുള്ളവർക്കും അത് മതി, പേരക്കുട്ടികൾക്കും അത് മതി. അങ്ങനല്ല ഇത്. ഇത് നിങ്ങൾ ആയിരം കഫ്നിൽ ഇറക്കാനാണ് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളതെങ്കിൽ ആയിരത്തി ഒന്നാമത്തത് ഇറക്കാൻ കഴിയൂല, ആയിരം വരെ കഴിയുള്ളൂ. അതിനൊക്കെ വലിയ ആർ ആൻഡ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതേപോലെ തന്നെ World Health Organization W H ഒന്റെ നേതൃത്വത്തിലുള്ള സയന്റിസ്റ്റ് പാനലുണ്ട്, അവരുടെ നിരീക്ഷണമുണ്ട്. ക്വാളിറ്റി ക്യു സി ഐ സർട്ടിഫിക്കേഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സയന്റിസ്റ്റ് വിഭാഗമുണ്ട്. അവരെല്ലാവരും ഇത് ശരിവെക്കാതെ ഒരിക്കലും ഇത് ക്വാളിറ്റി സർട്ടിഫിക്കേഷനിൽ പെടൂല. ജി എം പി സർട്ടിഫിക്കേഷൻ ലഭിച്ച് ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ലഭിച്ച് ആയുഷിന് അപേക്ഷിക്കുമ്പോഴാണ് ആയുഷിന്റെ പ്രീമിയം സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ തീർച്ചയായും വലിയ ഭാഗ്യവാന്മാരാണ്. ഞാനിന്ന് ഇവിടെ തെരഞ്ഞെടുത്ത രണ്ട് വിഷയങ്ങള്, ഒന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങള്, ഒന്ന് ഫുൾ ആൻഡ് ഈസി ആണ്. ഫുൾ ആൻഡ് ഈസി എന്ന പ്രൊഡക്റ്റ് വളരെ ചുരുങ്ങിയ നാളുകളെ ആയിട്ടുള്ളൂ. ഇനിയും ഈ രണ്ടായിരത്തി മുപ്പത് പൂർത്തിയാകുന്നതോടുകൂടി ആയിരം ഉൽപ്പന്നങ്ങൾ ഇറക്കുമെന്നാണ് നമ്മുടെ കമ്പനിയുടെ എം ഡി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആയിരം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പത്ത് വർഷമായിട്ട് കമ്പനിക്കുള്ളത് ആകെ ടോട്ടൽ എത്ര ഉൽപ്പന്നം നോക്ക്. എന്നിട്ട് അതിനുശേഷം നിങ്ങളൊന്ന് ചിന്തിക്ക്, ഇനി വെറും അഞ്ചു വർഷം കൊണ്ട് ഉൽപ്പന്നം എത്രയാ വരാൻ പോണത്? കാരണം നാലിരട്ടിയാണോ ആറിരട്ടിയാണോ എട്ടിരട്ടിയാണോ നോക്ക്. അപ്പൊ കമ്പനി ഹൈ ഫാസ്റ്റ്, നിങ്ങൾ എവിടെയെന്ന് കമ്പനി നോക്കാവില്ല, അങ്ങനെയാണ് പോകും. നമ്മൾ നോക്കിക്കാനേ പറ്റുള്ളൂ. ആ സ്റ്റോപ്പ് ഉള്ളിടത്തേക്ക് വേറെ ട്രെയിൻ കയറി പോയിട്ട് വേണം നമുക്ക് അതിൽ ക്യാച്ച് ചെയ്യണമെങ്കിൽ. ഇതുപോലെ മൈ ലൈഫിന്റെ ട്രെയിൻ ഹൈ സ്പീഡാണ്. നിങ്ങൾക്ക് കയറണമെങ്കിൽ കയറാം, നിങ്ങൾക്ക് അതിൽ നിലനിൽക്കണമെങ്കിൽ നിലനിൽക്കാം എന്ന് മാത്രം. ഞാൻ പറയുന്നത് ഫുൾ ആൻഡ് ഈസി എന്ന പ്രൊഡക്റ്റിന്റെ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഫുള്ള് ആൻഡ് ഈസി എന്ന്. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഫുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശോധന ലഭിച്ചാൽ അത് മുഴുവൻ ശോധന ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഒരു മനസ്സും കൂടി കിട്ടണം. അല്ല ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി പോണോ തോന്നുക അല്ലേ? അല്ലെങ്കിൽ ഇനിയുണ്ട് എന്ന് ഒരു പ്രയാസം, മാനസികമായ സങ്കോചം തോന്നാം. അതല്ലെങ്കിൽ നമുക്ക് അതിന്മേൽ തന്നെ നമുക്ക് ടൈറ്റായ അവസ്ഥയിൽ മലശോധന ഉണ്ടാവുക. അതല്ലെങ്കിൽ കൂടുതൽ പ്രഷർ കൊടുത്ത് നല്ലോണം പ്രയാസപ്പെട്ടുകൊണ്ട് മലശോധന ഉണ്ടാവുക. അതല്ലെങ്കിൽ കൂടുതൽ സമയം ഇരുന്നു കൊണ്ടിട്ട് ശോധന ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാക്കുക. ഇതൊന്നും വേണ്ടടോ, നിന്റെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. ഫുൾ ആൻഡ് ഈസി ഉപയോഗിക്കൂ.
മാനസികമായി തളരണ്ട, നീ പ്രയാസപ്പെടണ്ട. ഭാവിയിൽ ഒരു കോൺസ്റ്റിപ്പേഷൻ എന്തിലേക്ക് എത്തിക്കും? നിങ്ങളുടെ ഈ മലബന്ധ പ്രശ്നം കോൺസ്റ്റിപ്പേഷൻ എന്നാ ഇതിന് പറഞ്ഞത്. നമ്മുടെ കമ്പനി എന്തിനു വേണ്ടി ഇറക്കിയതാണ് ഇതെന്ന് ചോദിച്ചാൽ അത് constipation, chronic constipation, acute constipation എന്ന പെട്ടെന്നുണ്ടാകുന്ന മലബന്ധമാവട്ടെ, വർഷങ്ങൾ പഴക്കമുള്ള മലബന്ധമാവട്ടെ, അതിനൊക്കെയുമുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് നമ്മുടെ ഈ ഫുൾ ആൻഡ് ഈസി ഇറക്കിയിട്ടുള്ളത്. ഫുള്ളി ആൻഡ് ഈസിയാ, പെട്ടെന്ന് ശോധന കിട്ടും. ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റിന്റെ അപ്പുറം നമ്മൾ ബാത്റൂമിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോ, നിങ്ങൾക്ക് ഭാവിയിൽ പൈൽസ് എന്ന രോഗം വരാനിരിക്കുന്നു. മാത്രമല്ല അത് ഫിസ്റ്റുലയാകുന്നു, പിന്നെ ഫിഷറാകുന്നു, പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്തം കിന്നിയുന്നു, പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേഷനും വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാത്ത ഒരു പ്രയാസമായി നിങ്ങളുടെ എല്ലാ ഭാഗങ്ങളും നിങ്ങളോട് പറയുന്നു, നീ ഒരു രോഗിയാണ്, അങ്ങോട്ട് പോകണ്ട, അവിടെ ബാത്റൂം ഒന്നും സൗകര്യം ഇല്ലെങ്കിലോ ഇങ്ങോട്ട് ഇവിടെ വന്ന് നിന്നാൽ മതി. ഇങ്ങനെ മാനസികമായി നമ്മെ പിടിച്ചു കെട്ടും. ചില ബാത്റൂം കണ്ടാൽ തന്നെ നമുക്ക് ഇരിക്കാൻ തോന്നൂല. ചില സമയത്ത് ചില വൃത്തി കണ്ട് കേട് കണ്ടാൽ നമുക്ക് ഇരിക്കാൻ തോന്നൂല. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എന്താവട്ടെ, ആവശ്യം നിർവഹിക്കണമെന്ന് തോന്നിയാൽ അഞ്ചാറ് മിനിറ്റിനുള്ളിൽ അത് നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ കുടലുകളെ ക്ലീൻ ചെയ്യണം, ശുദ്ധി ചെയ്യണം. കുടല് ക്ലീൻ ആയാൽ ഉടല് ക്ലീൻ ആയി എന്നാണല്ലോ. കുടല് നന്നായാൽ ഉടൽ നന്നായി എന്നാണ്. അപ്പൊ കുടലിന്റെ ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ ഉടലിന്റെ ശുദ്ധീകരണം. എന്നാൽ നമ്മുടെ രോഗം എന്താന്ന് ചോദിച്ചാൽ കുടലിന്റെ ഹീനതയാണ്, മലീമസമാണ്, കുടല് വൃത്തികേടാവലാണ്. അപ്പൊ കുടല് നന്നായാൽ ഉടല് നന്നായി നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ട്? കുടല് ക്ലീൻ അല്ലാത്തത് കൊണ്ടാണ് രോഗം വരുന്നതും രക്തം ശുദ്ധിയാവാതെ അശുദ്ധമാകുന്നതും ഒക്കെ. അപ്പൊ രക്തം ശുദ്ധി നോക്കുന്നതാണ് രോഗങ്ങൾ ഉണ്ടോ രോഗമില്ലേ എന്നൊക്കെ നമ്മൾ വിലയിരുത്തുന്നത്. എങ്കിൽ ദൂഷ്യപ്പെടുന്നത് കുടല് ദൂഷ്യപ്പെട്ടത് കൊണ്ടാണെന്നും കുടല് ദൂഷ്യപ്പെട്ടത് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിലുള്ള പ്രശ്നങ്ങളും ഭക്ഷണശീലത്തിലുള്ള പ്രയാസങ്ങളുമാണെന്ന് മനസ്സിലാക്കണം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം, പെട്ടെന്ന് നമ്മൾ ഇന്നുണ്ടാക്കിയ ഭക്ഷണം അതേപോലെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരാഴ്ച ഉപയോഗിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ പക്ഷെ ഇന്നുണ്ടാക്കിയ ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നവരുണ്ടാകും. ചില ആളുകൾ അടുക്കള ഉപയോഗിച്ചിട്ട് കുറെ ദിവസമായിട്ടുണ്ടാവും, ഫുള്ള് ഫാസ്റ്റ് ഫുഡ് ആയിരിക്കും. ചില സ്ത്രീകളുണ്ട്, എൻ്റെ എനിക്ക് അറിയുന്ന ആളുകൾ തന്നെ ഉണ്ട്, ഭർത്താവിനോട് വിളിച്ച് പറയാണ്, നിങ്ങൾ വരുമ്പോ എന്തെങ്കിലും കൊടുന്നോളിട്ടാ, എന്തെങ്കിലും കൊടുന്നോളി. മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനെ ചില സ്ത്രീകളുണ്ട്, ശ്രദ്ധിക്കണം. തീരെ ഒരിക്കലും ഒരു ഭർത്താവിന്റെ വരുമാനം ഒന്നും ശ്രദ്ധിക്കാതെ ഭർത്താവിനോട് അങ്ങനെ പറയുന്നവരുണ്ടാവും. അപ്പോ നമ്മൾ ഓർക്കുക. ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഫുൾ ആൻഡ് ഈസി ഉപയോഗിക്കുന്ന ആളുകള് ഉപയോഗി കിടന്നുറങ്ങുന്നതിന്റെ ഒന്നര മണിക്കൂർ മുമ്പ് യൂസ് ചെയ്യണം. രാത്രി ഭക്ഷണം നിർബന്ധമായി എട്ട് മണിക്ക് മുമ്പ് തന്നെ കഴിച്ചിരിക്കുക. എട്ട് മണിന് മുമ്പ് തന്നെ രാത്രി ഭക്ഷണം കഴിക്കണം. ധാരാളം വെള്ളം കുടിക്കുകയും വേണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയോ പച്ചവെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യാം. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളമാണ് അതിനൊക്കെ ശരീരം ഇഷ്ടപ്പെടുക. ശരീരത്തിന്റെ ഇഷ്ടം കൊണ്ടും നമ്മൾ നോക്കുക. ദാഹം തീർക്കാൻ വേണ്ടി നമ്മൾ കുടിക്കേണ്ട വെള്ളം അതല്ല, അത് പച്ചവെള്ളം തന്നെയാണ്. കിണർ വെള്ളം, ശുദ്ധി വെള്ളം കിട്ടുമെങ്കിൽ പച്ചവെള്ളം തന്നെ കുടിക്കണം. അതിലാണ് നല്ല നല്ല ബാക്ടീരിയ അണുക്കളൊക്കെ ഉണ്ടാവുക. ശരീരത്തിന് വേണ്ട അണുക്കൾ അതിലുണ്ടാവുക. നമ്മളത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അടിയിൽ കുറേ അണുക്കളെ കാണാം അല്ലെ, ചത്തെടുക്കണത് പോലെ. നമ്മൾ പറയാം അതൊക്കെ ഉള്ളിക്ക് പോകൂലായിരുന്നോ എന്ന്. ആ ഉള്ളിക്ക് പോകേണ്ടതായിരുന്നു, അത് പോയിട്ടില്ല എന്നർത്ഥം. അതാണ് കേട്. വെള്ളം കുടിച്ചാൽ വെള്ളത്തിന്റെ ഗുണം കിട്ടണം. മണ്ണിൽ നിന്ന് ആ മണ്ണ് കൊണ്ട് മനുഷ്യനുണ്ടാക്കിയതാ. ആ മണ്ണിന്റെ ഗുണം മണ്ണിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിൽ തന്നെ ഉണ്ടാവുക. അത് അവിടെ ചെന്ന് പ്രവർത്തിച്ച് അത് ചെയ്യേണ്ടത് അത് ചെയ്തോളൂ. നമ്മളൊരു ഡോക്ടറെ അടുത്ത് അല്ലെങ്കിൽ ഞാനൊരാളെ വീട്ടിൽ കയറി ചെന്നു, അവിടെ എനിക്ക് ദാഹജലം തരേണ്ടതിന് പറഞ്ഞ ജ്യൂസ് തന്നു, അല്ലെങ്കിൽ കുറെ ബ്രെഡ് തന്നു, അല്ലെങ്കിൽ കുറെ പായസം തന്നു. അതൊന്നും ശരീരത്തിന് ആവശ്യമില്ല. ശരീരത്തിന് പച്ചവെള്ളം കിട്ടിയാൽ മതി. ഇഷ്ടം അതാണ്. അവിടെ പച്ചവെള്ളം കിട്ടിയാൽ മതി, ദാഹം തീർന്നാൽ മതി. ശരീരം അത്രേ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ എക്സ്പെൻസീവ് ആയ വലിയ ജ്യൂസ് ഉണ്ടാക്കി തരാനൊന്നും പറഞ്ഞിട്ടില്ല ശരീരം. അത്രേ ഉള്ളൂ ശരീരത്തിന്റെ അവസ്ഥ. എന്നാൽ ഇതിൽ ചേർക്കുന്ന ഒരു സംഗതി എന്താ ചോദിച്ചാല് ഇസബ് ഗോളാണ്. ഞാൻ ഗൾഫിൽ നിന്നൊരു ദിവസം ഇസബ് ഗോൾ കണ്ടു. ഇസബ് ഗോൾ ഞാൻ അത് അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചു, എന്താണിത് സാധനം? ഓല് പറഞ്ഞു, അത് ശോധന നല്ല സുഖമായിരിക്കും, ഞങ്ങളൊക്കെ അത് ഉപയോഗിക്കാറുണ്ട്, ശരീരത്തിന് നല്ല തണുപ്പാണത് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഞാനതിന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് അന്ന് വാങ്ങിക്കൊണ്ടുവന്നു. ഉപ്പാനോട് കഴിക്കാൻ പറഞ്ഞു. ഉപ്പ പറഞ്ഞു, മോനെ അത് നല്ലതാണ് എന്ന് പറഞ്ഞു, ഇസബ് ഗോൾ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്ത് പതിനാല് വർഷം മുമ്പത്തെ കഥയെ പോയി പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് താഹിർ തങ്ങളെ വാ വാചകത്തിൽ നിന്നും താഹിർ തങ്ങൾ എന്നോട് പറഞ്ഞ്, ഇസബ്ഗോളില്ലേ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ ആ സാധനമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കമ്പനിന്ന്. അപ്പൊ എനിക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡന്റ് ആയി. കാരണം ഞാൻ മുമ്പ് ഗൾഫിൽ നിന്ന് ഇസബ്ഗോൾ വാങ്ങിയത് മൂപ്പര് അറിയൊന്നുമില്ലല്ലോ. മൂപ്പർക്കും ഗൾഫിൽ നിന്ന് അത് വാങ്ങി ഉപയോഗിച്ച ചരിത്രം ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ മൂപ്പര് സംസാരത്തിൽ അത് വന്നത്. അപ്പൊ അതാ ഞാൻ നല്ല സാധനം ഞാൻ പറയാൻ കാരണം ഇസബ്ഗോൾ. അപ്പൊ ഇസബ്ഗോൾ എന്നുള്ളത് ഒരു മരത്തിന്റെ ഒരു ചെറിയ ഒരു വിത്താണ്. ആ വിത്ത് കഴുകി ഉണക്കി പൊടിച്ച് അതിന്റെ തവിട് മാറ്റി ആ തവിട് കൊണ്ട് ഉണ്ടാക്കുന്ന ഇസബ്ഗോൾ.
പിന്നെ ഇതിൽ ചേർക്കുന്നത് മാസ്റ്റർ പീസ് പ്രൊഡക്റ്റുകളായ ത്രിഫലയാണ്. കടുക്ക, താന്നിക്ക, നെല്ലിക്ക. നമ്മളെ ഈ കടുക്കക്കാക്കാക്കി നെല്ലിക്കക്കാക്കാക്കി ഇല്ലാത്ത ഒരു പരിപാടി കമ്പനിക്കില്ല. അതെന്താ വെച്ചാല് അത് അമ്മാതിരി സാധനങ്ങളാ. കടുക്ക, താന്നിക്ക, നെല്ലിക്ക. അതിനങ്ങനെ ബഹുമാനിച്ച് തന്നെ കാക്കാന്ന് പറഞ്ഞുകാണ്ട് തന്നെ കടുക്കാക്ക കാ കാ പറഞ്ഞിട്ട് തന്നെ കമ്പനി പറയുന്നത് കടുക്ക, താന്നിക്ക, നെല്ലിക്ക എന്ന്. അത് മാസ്റ്റർ പീസ് പ്രൊഡക്റ്റുകളാണ്. ത്രിഫല ചൂർണം, ത്രിഫലാദി ചൂർണം എന്നൊക്കെ വൈദ്യശാസ്ത്രത്തെ കുറിച്ചും ആയുർവേദത്തെ കുറിച്ചും അറിയുന്നവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പരമ്പരാഗത പ്രൊഡക്റ്റുകളാണ്. പിന്നൊന്ന് സെന്നയാണ്, സുന്നാമാക്കി. അതൊരു ഇലയാണ്, പുളിയില പോലെ ഒരു ഇലയാണ്. അത് വൈദ്യകടയിൽ ചെന്നാൽ വാങ്ങാൻ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ചെന്ന് പറഞ്ഞാൽ മതി സുന്നാമാക്കി വേണം. അപ്പൊ കുറെ പുളിൻ്റെ ഇല അടിച്ചു വാരിയിട്ട് വാരിട്ട് വന്ന മാതിരി കുറെ പുളിൻ്റെ ഇല കിട്ടുവാണ്. അത് കൊണ്ടായിട്ട് നന്നായിട്ട് ഉണക്കുക, ഉണക്കിയിട്ട് പൗഡറാക്കുക, ഉപയോഗിക്കുക. ഒരു ടീസ്പൂൺ കഴിച്ചു നോക്കുക, നന്നായിട്ട് വയറ്റുന്നാണ് പോകും. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ കമ്പനി ഇവിടെ വയറ്റു നോക്കാനല്ല ഈ പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. കമ്പനി നിങ്ങളെ കുടലിലുള്ള അശുദ്ധങ്ങളെ ക്ലീൻ ചെയ്ത് വാർത്ത് ചുരണ്ടി ചുരണ്ടി എടുത്ത് ക്ലീൻ ചെയ്യാനാണ് ഇറക്കിയത്. അതുകൊണ്ട് അതിന്റെ ചേരുവകളൊക്കെയാണ് കമ്പനി അതിലേക്ക് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ കമ്പനിക്ക് വെറും സുന്നമാക്കിന്റെ ഇല ഇറക്കിയിട്ട് അതിന്റെ പൗഡർ കൊണ്ട് വയറ്റുന്ന ഇളക്കി തരാൻ അറിയാഞ്ഞിട്ടല്ല. ഇതിന്റെ പിറകിൽ ഒരു സയന്റിസ്റ്റ് എന്ന റാണി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം നോമിനന്റ് അവാർഡ് നേടിയ വ്യക്തിയാണ്. ഇന്ത്യയിൽ അപൂർവം ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് അത് കിട്ടിയിട്ടുള്ളൂ. നോമിനന്റ് അവാർഡ് ആയുർവേദ മെഡിസിനിൽ കിട്ടുന്ന ഒരു അവാർഡാണ്. അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം റാൻബാക്സിയിലും ഹള്ളിലും ഡാബറിലും യൂണിലിവറിലും ഒക്കെ സയന്റിസ്റ്റ് പാനലായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെയാണ് കമ്പനിയുടെ എം ഡി പിടിച്ചു കൊണ്ടുവന്ന് നമുക്ക് മരണം വരെയും സ്ഥിരമാക്കിയ ഒരു അഗ്രിമെന്റോട് കൂടിയിട്ട് തന്നിട്ടുള്ളത്. അദ്ദേഹം എന്ത് തന്നാലും ഞങ്ങളത് പ്രചരിപ്പിച്ചോളാം എന്ന് കമ്പനി വാചകം കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥിരമായി നമുക്ക് പ്രൊഡക്റ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും ഡി ബി അനന്തനാരായണ സാർ പറയുന്നു, നിങ്ങൾ എൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ, മൈ ലൈഫിന്റെ അലമെന്റ്സിന്റെ ഈ ഉൽപ്പന്നങ്ങൾ ഒന്നും തന്നെ കഴിച്ചിട്ട് യാതൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു എന്ന് ഡി ബി സാർ പറയുന്നുണ്ട്. നമ്മൾ ഓർക്കുക. ഇനി മറ്റൊന്ന് അതിൽ ചേർക്കുന്നതാണ് കടുക്ക, താന്നിക്ക, നെല്ലിക്ക എന്ന് നമ്മൾ പറഞ്ഞു. ആമലാക്കി എന്നൊക്കെ പറയുന്ന നെല്ലിക്കൊക്കെ പറയുന്നത്, ആമലാക്കി എന്നുള്ളതും ധാത്രിക എന്നൊക്കെ പറയുന്നതൊക്കെ നെല്ലിക്കാണ്, അതതിന്റെ സംസ്കൃത നാമാണ് കേട്ടോ. പിന്നെ ഹരിതകി എന്ന് പറയുന്നത് കടുക്കക്ക് പറയുന്നതാണ്. ബിബിതകി എന്ന് ബിബിതക എന്നൊക്കെ പറയുന്നത് താനിക്കക്ക് പറയുന്നതാണ്. ആംലാക്കി എന്നാണ് നെല്ലിക്ക. അങ്ങനെയാണ് പ്രയോഗം. ആയുർവേദത്തിന്റെ സംസ്കൃത പ്രയോഗങ്ങളാണ് ത്രിഫല, ത്രിവൃത്, ത്രികടു എന്നൊക്കെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുക, കുറച്ചൊക്കെ പഠിക്കാൻ തയ്യാറായ മനസ്സിലാവും.
ഇതിന്റെ മിശ്രിതം, ഈ പറഞ്ഞ ഈ ത്രിഫലയുടെ മിശ്രിതം ചേരുവകൾ ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. അപ്പൊ കേരളത്തിൽ ജീവിക്കുന്ന ഒരാള്, കേരളീയ ഭക്ഷണം കഴിക്കുന്ന ഒരാള് വെറും ത്രിഫല ചൂർണം കൊണ്ട് മരണം വരെ അസുഖമില്ലാതെ ജീവിക്കാൻ പറ്റും. അയാൾ പതിവാക്കണമെന്ന് മാത്രം. അര ടീസ്പൂൺ രാവിലെ അര ടീസ്പൂൺ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ. എന്നാൽ നമ്മളിവിടെ പറയുന്നത് ആ ത്രിഫല അടങ്ങുന്ന, ഇസ്ബഗോൾ അടങ്ങുന്ന, സെന്ന അടങ്ങുന്ന ഫുൾ ആൻഡ് ഈസി പ്രോഡക്റ്റ് നമുക്ക് അനുഗ്രഹീതമായ പ്രൊഡക്റ്റാണ്. ഒരു രോഗം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് തോന്നാണ് എൻ്റെ വയറിന് എന്താ സാധാരണ കവിഞ്ഞൊരു പ്രയാസം, ഒരു വലിയ സൗണ്ട് തോന്നുന്നു, ഇങ്ങനെ മേടി നോക്കുമ്പോ ഒരു സൗണ്ട്, അല്ലെ നെഞ്ചിനൊരു കനം, അല്ലെ നെഞ്ചൊരു എരിച്ചില്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ എണ്ണക്കടികൾ കഴിക്കുമ്പോ നെഞ്ചിനൊരു പ്രയാസം, ഇന്ന് ശരിക്കും ശോധന കിട്ടിയിട്ടില്ല, ഇന്ന് രണ്ടു നേരം വയറ്റിന്ന് പോയിട്ടില്ല എന്നിങ്ങനൊക്കെ തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ ഇത് മൂന്നാം ദിവസം അത് കഴിച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കട്ടോ, വന്ന സംഗതി പുറത്തു പോവാത്തതിനാ മലബന്ധം എന്ന് പറയാ. അപ്പോൾ ഈ വരവൊന്ന് നിർത്തുന്നത് നല്ലതാണ്. മനസ്സിലായില്ലേ? വരവും ചെലവും നോക്കൂല നമ്മള്. നമ്മൾ കഴിച്ചത് പുറത്തേക്ക് പോവാത്തതാണ് ഇവിടെ അസുഖമെങ്കിൽ ഉള്ളിലേക്ക് കഴിക്കുന്നതൊന്ന് ചുരുക്കുകയോ ഒഴിവാക്കുകയോ ചെയ്താലേ ശരീരത്തിനെ സഹായിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. വെള്ളം ധാരാളം കുടിക്കുകയും ഇലക്കറികൾ കഴിക്കുകയും നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ശരിയാക്കാൻ പറ്റുള്ളൂ. ചുവന്ന അരിയുടെ ചോറ് കഴിക്കാൻ പറ്റും, അതിൽ നല്ല ധാരാളം നാരുകളും ഫൈബറുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചുവന്ന അരി കഴിക്കാം. ഞാനിപ്പോ മിഞ്ഞാന്ന് നിലമ്പൂർ ചെന്നപ്പോ ഹോട്ടലിന്റെ പരസ്യത്തിലുണ്ട് ചുവന്ന അരിയിൽ ഇങ്ങനെ പപ്പടും അതേപോലെ തന്നെ ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഒരു ഫോട്ടോ. ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ചോറുണ്ടോ ചോദിച്ചു. ഇല്ല, ചോറില്ല. അല്ല, ഞാൻ ഈ ചോറുണ്ടോന്നാ ചോദിക്കണ ചോദിച്ചു. അതും ഇല്ല. എന്നാ ഞാൻ പോട്ടാറുണ്ട്. മനസ്സിലായില്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ആ റേഷൻ അരിയിൽ നിന്ന് കിട്ടുന്ന ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനാണ് വെളുക്കും മുമ്പ് അരി വെക്കണമെന്ന് പൂർവികര് പഠിപ്പിച്ചത്. അരി വെളുപ്പിക്കുന്നതിന് മുമ്പ് കഴിക്കണം, ചുവന്ന അരി കഴിക്കണം, തവിട് കളയരുത്, തവിടാണ് വേണ്ടത്. ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനും നമ്മുടെ കുടൽ ക്ലീൻ ചെയ്യാനും രോഗപ്രതിരോധത്തിനും കുടലിന് എണ്ണമയം നിലനിർത്താനും തവിടെണ്ണ ഉണ്ടാക്കാറില്ലേ തവിടുകൊണ്ട്? ആ തവിടിന്റെ എണ്ണ എവിടെ ചെന്നുണ്ടാവണം? കുടലിൽ പോയി ഉണ്ടാവണം. എന്നാൽ കുടല് ഡ്രൈ ആവൂല, ചൂട് കൊണ്ട് വറ്റിപ്പോകൂല. അതിൽ transverse colon, sigmoid colon, anus, rectum എന്ന് പറയുന്ന എല്ലാ ഭാഗത്തും ക്ലീനിങ് പ്രോസസ്സിങ് നടക്കും. അങ്ങനെ ആ രോഗമില്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ചുവന്ന അരി നല്ലോണം കഴിക്കണം. ഇതൊന്നും നമുക്കറിയില്ല. വെളുക്കും മുമ്പ് അരി വെക്കണം എന്ന് പറഞ്ഞാൽ അരി വെളുപ്പിക്കരുത്, അരി ചുവന്നത് കഴിക്കണം എന്നാണ്. തവിട് കളയരുതെന്ന്. ആൾക്കാർക്ക് തവിട് കളഞ്ഞ അരി മതി. എന്നിട്ട് ആ തവിട് പോയിട്ട് വേറെ എണ്ണ ആയിട്ട് വന്നിട്ട് വേറെ പൈസ കൊടുത്തിട്ട് നമ്മൾ എണ്ണ വാങ്ങണം പൈസ കൊടുത്തിട്ട്. ശരിക്കും അത് ശരീരത്തിന് വേണ്ട പഠിച്ച ആ അരിനെ വെളുപ്പിച്ച് കേടെടുത്ത് എന്നിട്ട് വേണ്ടാത്തത് തിന്ന്, ആവശ്യമില്ലാത്തത് ആവശ്യമുള്ളത് കളയാം. കഞ്ഞിവെള്ളം കുടിക്കുമ്പോ കഞ്ഞി വെള്ളം കുടിക്കുക, എന്നിട്ട് കഞ്ഞി പറ്റ് തിന്ന്, ആവശ്യമില്ലാത്ത കാർബോഹൈഡ്രേറ്റ്. ഇതാ നമ്മളെ സംസ്കാര രീതി.
പച്ചക്കറി വെക്കുന്ന സമയത്ത് അരി വെക്കും മുമ്പ് കറി വെക്കണമെന്നാണ്. അരി വെക്കും മുമ്പ് കറി വെക്കണമെന്ന് പറഞ്ഞാൽ അരി വെന്തിട്ടാണ് എടുക്കേണ്ടത്, പച്ചക്കറി പകുതി വേവിലാണ് എടുക്കേണ്ടത് എന്നാണ് അതിന്റെ അർത്ഥം. അരി വെക്കും മുമ്പ് കറി വെക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് പച്ചക്കറി പകുതി വേവിലേ കഴിക്കേണ്ടത്, മുഴുവൻ വേവരുത്. അതാണ് അരി വെക്കുമ്പോ മുഴുവൻ വേവണം, കറി വെക്കുമ്പോ മുഴുവൻ വേവരുത് എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ കുറെ ആദിവാസി ശാസ്ത്രമുണ്ട്. ആദിവാസികളുടെ അറിവാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ കുറെ കാലം അവരെ കൂടെയാണ് നടന്നതും പഠിച്ചതും, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ പിന്നെ സന്ന ഞാൻ പറഞ്ഞു സുന്നാമാക്കിയാണ്. പ്രകൃതി ദത്തമായൊരു ജലദോഷ നിവാരകവും മലബന്ധ ശമനവും നൽകുന്ന ഒരു ഉൽപ്പന്നമാണ് സന്ന. അത് ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പ്രൊഡക്റ്റാണ്. എൻ്റെ അമ്മ ഇപ്പാന്റെ അമ്മോനുണ്ടായിരുന്നു, ഷോയിബ് മാസ്റ്ററുടെ ഒക്കെ വാപ്പ. അവരൊക്കെ ചെറിയൊരു ചൊറിയോ വ്രണമോ വന്നു കഴിഞ്ഞാൽ കടുക്കയും സുന്നാമാക്കിയും ചേർത്ത് പൊടിച്ച് ചുടുവെള്ളം കലക്കി തിളപ്പിച്ചെടുത്ത് കഴിക്കും. ഉടനെ ആ ചൊറി മാറും, വയറ്റുന്ന് നന്നായിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് അവരൊക്കെ ചെയ്തത് എൻ്റെ ഓർമ്മയിലുള്ളത്. ഓക്കെ, പിന്നെ ഇതിൽ ചേർക്കുന്നത് കണിക്കൊന്നയാണ്. കണിക്കൊന്ന, കണിക്കൊന്നനെ പറ്റി നിങ്ങൾക്ക് അറിയോ എന്നറിയില്ലല്ലേ. ഗോൾഡൻ ഷവർ ട്രീ എന്നൊരു പേരുണ്ടായിരുന്നു. ഗോൾഡൻ ഷവർ ട്രീ, കണിക്കൊന്ന വിഷുവിനൊക്കെ കണി വെക്കാന് ഇല്ലേ, മഞ്ഞ പൂവിട്ട് ഇങ്ങനെ നിൽക്കൂലേ ഷവറ്. ഗോൾഡൻ ഷവർ എന്ന് പറഞ്ഞാൽ സ്വർണം പോലെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കൊണ്ടാ ഗോൾഡൻ ഷവർ ട്രീ എന്ന് അതിന് പേര് വരുന്നത്. എന്നാൽ ഈ സംഗതി അതിൽ ചേർക്കുന്നുണ്ട്. അതിന് അമൽതാസ് എന്നാണ് പറയുക. ഹിന്ദിയാണ് അമൽതാസ് എന്ന് കമ്പനി പറയുന്നത്. കമ്പനി അമൽതാസ് എന്ന് ഉദ്ദേശിച്ചത് ഹിന്ദി നാമമാണ്, കണിക്കൊന്നയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാസിയ ഫിസ്റ്റുല എന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. പിന്നെ നിഷോത്താണ്.